വീട്ടിൽ പൊടിയൊന്നുമില്ല ഡോക്ടറെ, പക്ഷേ അലർജിക്കും തുമ്മലിനും ഒരു കുറവില്ല. ഒരു അലർജിക് പേഷ്യൻ്റ് പറഞ്ഞതാണ്. ഇവിടെ പൊടിയല്ല പ്രശ്നം, ഡസ്റ്റ് മൈറ്റാണ്. നമ്മുടെ കണ്ണിന് പോലും കാണാൻ സാധിക്കാത്ത അളവിൽ ചെറിയൊരു ജീവികളാണിത്. ഇവ നമ്മുടെ തലയണയിലും മാട്രസിലും കർട്ടൻസിൽ, കാർപ്പറ്റ്സിൽ, ബെഡ്ഷീറ്റിലൊക്കെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ഡെഡ് സ്കിന്നാണ് ഇവരുടെ ഭക്ഷണം. സോ ഇതുകൊണ്ടാണ് രാവിലെ എണീക്കുമ്പോൾ എല്ലാവർക്കും തുമ്മൽ ഒക്കെ ഉണ്ടാവുന്നത്. രാത്രിയിൽ ബെഡുമായിട്ട് അത്രയും കോണ്ടാക്റ്റ് വരുന്നുണ്ട്. സോ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണ് ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സും ആഴ്ചയിലൊരിക്കൽ നല്ല ചൂടുവെള്ളത്തിൽ കഴുകുക. Then മാട്രസും പില്ലോയും ഒക്കെ വെയിലത്തിടുക ആഴ്ചയിലൊരിക്കൽ നല്ലോണം. Then നിങ്ങൾക്ക് പില്ലോ കവർ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് സിപ്ഡ് ആയിട്ടുള്ള കവറുള്ളത് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ തിക്ക് കോട്ടൺ മെറ്റീരിയലിൻ്റെ യൂസ് ചെയ്യാൻ നോക്കുക. Then heavy ആയിട്ടുള്ള കാർപ്പറ്റ്സും ഹെവി ആയിട്ടുള്ള കർട്ടൻസും ഒക്കെ അവോയ്ഡ് ചെയ്യുക. Then humidity കുറയ്ക്കുന്നത് അത്യാവശ്യമാണ് റൂമിൽ. സോ AC ഉണ്ടെങ്കിൽ ഡ്രൈ മോഡിൽ യൂസ് ചെയ്യാൻ നോക്കുക. ജനാലകളൊക്കെ തുറന്നിടുക. Then vacuum cleaner ഉണ്ടെങ്കിൽ അതുകൊണ്ട് റൂമൊക്കെ വൃത്തിയാക്കാൻ ശ്രമിക്കുക. സോ ഇത് കൂടുതൽ ആൾക്കാരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഹെൽത്ത് ഇൻഫർമേഷൻസിന് വേണ്ടി പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.